നമുക്ക് വേദയുടെയും വിക്രത്തിന്റെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ? അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ? അങ്ങനെ നാളത്തെ വിശേഷത്തില് നന്ദിനി മുറിയിലേക്ക് ചെന്ന് കഴിയുമ്പത്തിനും വിനായകൻ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ വിനായകനെ കണ്ടു കഴിഞ്ഞപ്പോ നന്ദിനി പറഞ്ഞു, എന്നാലും അവൾ ഇത്ര പെട്ടെന്ന് ദേ ആ വിക്രം തെറ്റുകാരനല്ല എന്നൊക്കെ അല്ലെങ്കിൽ നിരപരാധിയാന്നുള്ള തെളിയിച്ച് ഇങ്ങനെയാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല എന്റെ വിനയേട്ടാന്ന് പറയാം. ഇത് കേട്ടതും വിനായകൻ പറഞ്ഞു, നീ അതിനെക്കുറിച്ചൊന്നും കൂടുതൽ ചകഞ്ഞ് ചിന്തിക്കാനൊന്നും പോണ്ടെന്ന് പറയാം. എന്നാലും ആരായിരിക്കും വിക്രത്തിനെ കുടുക്കിയിട്ടുണ്ടായിരിക്കുക? രാഷ്ട്രീയ ഗൂഢാലോചന എന്നൊക്കെയല്ലേ ടി വിക്കകത്ത് പറയണേ. അല്ല, ആരെങ്കിലും ശരിക്കും വിക്രത്തെ മനഃപൂർവ്വം കുടുക്കാൻ ശ്രമിച്ചാണോന്ന് ചോദിക്കാം. ഇത് കേട്ട വിനായകനൊന്നും ഞെട്ടി. അല്ല, നിനക്കെന്താ ഇപ്പൊ അങ്ങനെ തോന്നാനായിട്ട്? അല്ല, ടി വിക്കകത്തൊക്കെ വരുന്ന കണ്ടു, അങ്ങനെയാണെങ്കിൽ മിക്കവാറും വേദ അതും കണ്ടുപിടിക്കും. അച്ഛൻ പറഞ്ഞു കേട്ടോ. ഉം, അങ്ങനെ ആരാന്ന് കണ്ടുപിടിക്കാനായിട്ട് വിക്രത്തിനെ കുടുക്കിയതാരാന്ന് മിക്കവാറും വേദ മിക്കവാറും അതിന്റെ പറയാൻ പോകുന്ന എനിക്ക് തോന്നണേന്ന് പറയണം. അത് കേട്ടിഞ്ഞിപ്പോ വിനായകൻ ചോദിച്ചു, അല്ല അച്ഛൻ എപ്പോഴാ അങ്ങനെ പറഞ്ഞേന്ന് ചോദിക്കും. അതിന് വിനയേട്ടൻ ഇവിടെ ഇല്ലായിരുന്നല്ലോ, വിനയേട്ടൻ പുറത്തു പോയേക്കല്ലായിരുന്നോ ആ സമയത്ത് അച്ഛൻ പറഞ്ഞേന്ന് പറയണം. ഇത് കേട്ട് ഞാൻ വിനായകനിൽ ഞെട്ടലുണ്ടായി. അവൾ ഇത്രയും കണ്ടുപിടിച്ചെങ്കിൽ ഇനി ബാക്കിയും കൂടെ അവൾ കണ്ടുപിടിക്കും മിക്കവാറും. അങ്ങനെയാണെങ്കിൽ ഇതിന്റെ പിന്നില് തനിക്കും പങ്കുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവള് സഹിക്കില്ല. അവള് മാത്രമല്ല, തന്റെ സ്ഥാനം ഈ വീടിന് പുറത്തായിരിക്കും. അത് ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും വിനായകൻ എന്ത് ചെയ്യണം നടത്തില്ല. എന്താ വിനയേട്ടാ മുഖത്തൊരു ഭാവവ്യത്യാസം, എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന് ചോദിക്കും. എന്ത് പ്രശ്നം? ദേ നീ കിടന്ന് ഉറങ്ങാൻ നോക്ക്, വെറുതെ ഇങ്ങനെ ഓരോ ചൊറിയുന്ന വർത്താനം പറഞ്ഞ് എന്റെ അടുത്തേക്ക് വരില്ലെന്ന് പറയണം. അത് കേട്ടപ്പോ നന്ദിനി പറഞ്ഞു, ആഹാ ഇതാ അപ്പൊ വലിയ കഥയായത്. ഞാനൊരു കാര്യം പറഞ്ഞുകൊണ്ട് വന്നു കഴിഞ്ഞപ്പത്തേനും അല്ലെങ്കിലും അതെ വിനയേട്ടൻ ഞാൻ പറയുന്ന കാര്യമൊന്നും കേൾക്കാൻ ഒട്ടും താല്പര്യമില്ലല്ലോ. എപ്പ നോക്കിയാലും ഒരു ബിസിനസ്സും കാര്യങ്ങളും ഉം അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയണം. വിനായകൻ പറഞ്ഞതേ, ഞാൻ ഇങ്ങനെ നടക്കുന്നോണ്ടാ വലിയ കുഴപ്പമില്ല, നീ ഇങ്ങനെ ജീവിച്ചു പോന്നെ. നീയല്ലേ പറയണേ സ്ഥലം മേടിക്കണം, അത് മേടിക്കണം, ഇത് മേടിക്കണം എന്നൊക്കെ. ഈ വീട്ടിൽ നിന്ന് പോണം നീ തന്നെയല്ലേ പറയണേ നിൽക്കും. അതൊക്കെ ശരിയാ വിനയേട്ടാ, പക്ഷെ ഞാൻ പറയുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ വിനയേട്ടൻ എന്താ കേട്ടാ കുഴപ്പം? അല്ലെങ്കിലും എന്റെ വാക്കിന് ഇവിടെ എന്താ വിലയിരിക്കുന്നേ? ഞാൻ പറയുന്ന ആരും ഒന്നും കേൾക്കത്തില്ലോ. അതെ, നിന്റെ നാവ് ആദ്യം ശരിയാക്ക്, നിന്റെ നാവ് ശരിയല്ല, അതുകൊണ്ടാന്ന് പറഞ്ഞിട്ട് വിനായകൻ അങ്ങോട്ട് തിരിഞ്ഞു കിടക്കുവാണ്. പിന്നീട് പിറ്റേ ദിവസം രാവിലെ വേദയെ അമ്മിണിയച്ചമ്മ വിളിക്കുകയാണ്. അമ്മിണിയച്ചമ്മ വിളിച്ച് വിശേഷങ്ങളൊക്കെ തിരക്കണ സമയത്ത് വേദ ആലോചിച്ചു, വിക്രത്തെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറയണമെന്ന് ആലോചിക്കുകയാണ്. ആ സമയത്ത് അമ്മിണിയച്ചമ്മ ആ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. വേദ വിക്രം നിരപരാധിയെന്ന് തെളിയിച്ച് ആ കാര്യങ്ങളെക്കുറിച്ചൊക്കെ കമല വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് അമ്മിണിയച്ചമ്മ പറഞ്ഞു, ഞാൻ കാര്യങ്ങളൊക്കെ അറിഞ്ഞു മോളെ, പിന്നെ ഇന്നലെ പിന്നെ ഞാൻ വിളിക്കാതിരുന്നത് പറഞ്ഞാൽ മോൾ ഇതിന്റെ പുറകെ കിടന്ന് ഓട്ടോ ആന്ന് ഓർത്താണ് ഞാൻ വിളിക്കാതിരുന്നേ. നിന്നെപ്പോലെ ഒരു ഭാര്യ അവനും കിട്ടിയതാണ് അവന്റെ ഏറ്റവും വലിയ ഗുണം. എനിക്ക് അന്നേ അറിയായിരുന്നു നീ നല്ലവളാണ്, അവന്റെ ജീവിതത്തിലേക്ക് വന്ന സൗഭാഗ്യങ്ങൾ കൊണ്ടാണ്. പക്ഷെ ഒരു കാര്യമുണ്ട് മോളെ, ആ രമ്യ എന്ന് പറയുന്ന പെണ്ണുണ്ടല്ലോ, അവളെ അന്ന് ആദ്യ നിമിഷം കണ്ടപ്പോ തന്നെ ഞാൻ പറഞ്ഞു ഓർക്കുന്നുണ്ടോ നീ? ഇത് കേട്ട് ഞാൻ വേദ ഓർത്ത് ശരിയാ, അമ്മിണിയച്ചമ്മ അന്നേ പറഞ്ഞതാ ഇവള് ശരിയല്ല എന്നുള്ള കാര്യം, വശപ്പശകാന്ന് എത്ര കൃത്യമായിട്ട് വന്നിരിക്കുന്നത്.
ഈ സമയം വേദ പറഞ്ഞു, അല്ല അച്ചമ്മയ്ക്ക് അതെങ്ങനെ മനസ്സിലായെന്ന് ചോദിക്കാം. ചിലരുടെ മുഖത്ത് നോക്കിയാൽ നമുക്ക് ചില കള്ളലക്ഷണങ്ങളൊക്കെ അറിയാനായിട്ട് സാധിക്കും. അവളെ കണ്ടപ്പോ തന്നെ എനിക്കത് മനസ്സിലായിട്ടുണ്ടായിരുന്നു പറയണം. അത് കേട്ടപ്പോ വേദ പറഞ്ഞു, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല അച്ഛമ്മേന്ന് പറയാ. കുഴപ്പമില്ല, അത് നീ അവന്റെ കൂടെ ഉള്ളതുകൊണ്ട് മാത്രാ. ദേ അവൻ പണ്ടത്തെ പോലെ തന്നെയാണോ, വല്ല മാറ്റമൊക്കെ വന്നിട്ടുണ്ടോന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ വേദ പറഞ്ഞു, മാറ്റം ഉണ്ടോന്ന് ചോദിച്ചാ എന്തോ മനസ്സിൽ ചെറിയ ചാഞ്ചാട്ടമൊക്കെ വന്നിട്ടുണ്ടെന്ന് പറയാ. മോളെ ഈ സമയം നീ നന്നായിട്ട് വിനിയോഗിക്കണം, അവനെ നന്നാക്കി എടുക്കാൻ പറ്റിയ സമയമെന്ന് പറയണ. ഇത് കേട്ടപ്പോ വേദ പറഞ്ഞു, എന്നെ കൊണ്ട് പറ്റുന്ന പോലൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോഴ അമ്മണിയച്ചൻ പറഞ്ഞു, അതെനിക്കറിയാം മോളെ, എനിക്കറിയാം, ഉറപ്പായിട്ടും അവൻ നന്നാവും. ദേ നീ മനസ്സിൽ ഉദ്ദേശിച്ച പോലെ തന്നെ അവനെ നല്ലൊരു മനുഷ്യനാക്കി മാറ്റാൻ സാധിക്കും. അവന്റെ ഈ ഗുണ്ടാപ്പണിയൊക്കെ നിർത്തിയിട്ട് അവനെ നേരെയാക്കാൻ നിന്നെ കൊണ്ടേ പറ്റുള്ളൂ എന്നൊക്കെ പറയണം. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വേദ പറഞ്ഞു, അതേ എന്റെ മുത്തശ്ശി വിളിക്കുന്നുണ്ടെന്ന് പറയണം. എന്നാ ശരി മോള് വെച്ചോളാൻ പറയണം. പിന്നീട് നോക്കി കഴിയുമ്പോ സാവിത്രിയും മുത്തശ്ശിയാണ് വിളിക്കുന്നത്. പിന്നെ പെട്ടെന്ന് വേദ കോളെടുത്തു. എന്താ മുത്തശ്ശി എന്താ വിളിച്ചേന്ന് ചോദിക്കണ. അതെ ഒരു കാര്യമുണ്ട്, വർഷയെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തെന്ന് പറയണേ. ഏ അഡ്മിറ്റ് ചെയ്തോ? അതെ അഡ്മിറ്റ് ചെയ്തോ. ഉം എല്ലാരും കൂടെ അങ്ങോട്ടേക്ക് പോവാന്ന് പറയണ. ഇത് കേട്ട് ഞാൻ വേദ പറഞ്ഞു, ആഹാ ഏത് ഹോസ്പിറ്റലാന്ന് ചോദിക്കണം. ഹോസ്പിറ്റലിന്റെ പേരും കാര്യങ്ങളൊക്കെ പറയണം. പിന്നെ മോളെ ഞാൻ അത് പറയാൻ വേണ്ടിയല്ല ഇപ്പം നിന്നെ വിളിച്ചേന്ന് പറയാം. പിന്നെയോ അത് പിന്നെ വേറൊരു കാര്യമുണ്ട് എന്ന് ആ വർഷയുടെ അച്ഛനിവിടെ വന്നിട്ടുണ്ടായിരുന്നു പറയണം. ഏ ചന്ദ്രശേഖരൻ അങ്കിളോ? ഉം വന്നത് ശ്രീകാന്തിനെ കാണാനാന്ന് തോന്നുന്നു. ശ്രീകാന്തിനോട് കുറച്ച് സമയം ഇവിടെ സംസാരിക്കുന്ന കേട്ടു. പക്ഷെ അവർ രണ്ടുപേരും കൂടെ എന്തൊക്കെയോ കുശുകുശം സംസാരിക്കുന്ന കേട്ടു. ആ സംസാരം കേട്ട് എനിക്ക് അത്ര പന്തിയായിട്ട് തോന്നില്ല. മോള് കഴിഞ്ഞ ദിവസം വന്നപ്പോ പറഞ്ഞിട്ട് പോയില്ലേ ശ്രീകാന്തും അയാളും കൂടെ ചേർന്നിട്ട് വിക്രത്തിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചെന്നൊക്കെ. അതും ഇതും തമ്മിൽ എന്തെങ്കിലും ഒരു ബന്ധമുണ്ടോന്ന് എനിക്കറിയത്തില്ല. ഈ തവണത്തെ കേസുമായിട്ട് അവരുടെ മട്ടും ഭാവവും ഒക്കെ കണ്ടിട്ട് എനിക്ക് അങ്ങനെ ചില സംശയങ്ങളൊക്കെ തോന്നുന്നുണ്ട്. എന്റെ മനസ്സിലുള്ള സംശയം ഞാൻ മോളോട് പറയുന്നേ. ഇത് കേട്ട് കഴിഞ്ഞപ്പം വേദ പറഞ്ഞു, ആ സാരമില്ല മുത്തശ്ശി, ഞാൻ അത് നോക്കിക്കോളാന്ന് പറയാം. ദേ മോളെ സൂക്ഷിച്ചും കണ്ടു ഇന്നിരിക്കാൻ വിക്രത്തോട് പറയണം. ഒരു പക്ഷേങ്കിൽ അറിയാലോ ഇപ്പൊ ഇത് പരാജയപ്പെട്ടെന്നോർത്തോണ്ട് ഇനി ശത്രുക്കളെ ചിലപ്പം ഇങ്ങനെ ഇതിന് ഇതുമായിട്ട് പുറകെ വന്നുകൂടുന്നില്ല. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ട് നടക്കാനൊക്കെ പറയണമെന്ന് പറയാ. വേദ പറഞ്ഞു, അതൊന്നും ഓർത്ത് മുത്തശ്ശി വിഷമിക്കണ്ട, മുത്തശ്ശി ധൈര്യമായിട്ടിരിക്കുക, ഞാനൊന്ന് നോക്കട്ടെ, ഞാനൊന്ന് അന്വേഷിക്കട്ടെ എന്നൊക്കെ പറയണം. പിന്നെ മുത്തശ്ശി ഈ കാര്യം തൽക്കാലത്തേക്ക് ആരോടും പറയാനൊന്നും പോണ്ട കേട്ടോ എന്ന് പറയണം. മുത്തശ്ശിക്ക് സംശയം തോന്നിയ കാര്യം ശരിയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഫോൺ വെക്കണം. ആ സമയം വേദ ഇങ്ങനെ ആലോചിച്ചു, ഒരു പക്ഷേങ്കില് ശ്രീകാന്തേട്ടന് ഇതിനകത്ത് പങ്കുണ്ടായിരിക്കുമോ? ഈ ഗുണ്ടാഭിലാഷിനെ വിലയ്ക്ക് വാങ്ങിയതാണെന്നും പറയാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ ശ്രീകാന്തേട്ടനെ ഒന്ന് കണ്ടിട്ട് തന്നെ കാര്യം എന്ന് വേദ തീരുമാനിക്കുകയാണ്. പിന്നീട് വിക്രത്തിന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അതെ ഒരു സ്ഥലം വരെ ഒന്ന് പോവാനുണ്ടെന്ന് പറയണ. എങ്ങോട്ട്? അതൊക്കെയുണ്ട്, എന്റെ കൂടെ ഒന്ന് വരാൻ പറ്റുമോ എന്ന് ചോദിക്കാം. ഇത് കേട്ടാ വിക്രം പറഞ്ഞു, അതിനിപ്പോ എന്താ എന്ന് ചോദിക്കണേ. നേരത്തേക്കാണെങ്കിൽ നൂറ് നൂറ് സംശയങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു, എവിടെ പോന്നു, എന്തിനു പോന്നു, എങ്ങനെയെന്നൊക്കെ. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, വിക്രത്തിന് കുറച്ച് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട് വേദയോടുള്ള സമീപനത്തില്. വേദയോട് നേരത്തെ ആണെങ്കിൽ ഇങ്ങനെ വെട്ടുപോത്തിനെ പോലെയായിരുന്നു, പക്ഷെ ഇപ്പൊ കുറച്ച് സൗമ്യമായിട്ടാണ് പെരുമാറുന്നത്. പിന്നീട് വേദ പറഞ്ഞു, ഞാൻ ഈ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് അകത്തേക്ക് കയറി പോവാണ്. ഈ സമയത്ത് വിനായക ശ്രീകാന്തിനെ വിളിക്കുവാണ്. ശ്രീകാന്തിനെ വിളിച്ചിട്ട് ചോദിച്ചു, സാറേ പ്രശ്നമാവുമെന്ന് ചോദിക്കുക. എന്ത്? അല്ല ഗുണ്ടാഭിലാഷിനെ പോലീസ് പിടിച്ചല്ലോ, ഇനി ഞാൻ സാറിനോടൊപ്പം ഈ ഗൂഢാലോചനയ്ക്ക് ചേർന്നെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതേ എന്റെ വീട്ടിലെ പ്രശ്നം അറിയാലോ, പിന്നീട് എനിക്ക് വീട്ടിൽ കാല് കുത്താൻ പോലും പറ്റില്ല, ഇതെങ്ങാനും എന്റെ അച്ഛൻ അറിഞ്ഞിട്ടുണ്ട് അതോടുകൂടി തീർന്നു പറയണം. ശ്രീകാന്ത് പറഞ്ഞു, അങ്ങനെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല വിനായക, അല്ലെങ്കിൽ നിന്നെ കൊണ്ട് എന്തിനു കൊള്ളാന്ന് ചോദിക്കാ. അതിനിപ്പം ഞാനെന്ത് ചെയ്ത് സാറേന്ന് ചോദിക്കാ. ഉം ഞാനൊന്നും പറയണില്ല, ഒരു രമ്യേനെ കൊണ്ടുവന്നിരിക്കുന്നു, അതുകൊണ്ട് എന്തേലും പ്രയോജനം ഉണ്ടായെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പം വിനായകൻ പറഞ്ഞു, അങ്ങനൊന്നും പറയില്ല സാറേ, ഇതേ എന്ത് കേസ് വന്നാലും എന്റെ തലയിലേക്ക് ഇതിടാൻ നോക്കണം കേട്ടോ, എന്നെ ഒന്ന് സേഫ് ആക്കിയേക്കണം, അല്ലെങ്കിൽ പിന്നെ എനിക്ക് ഈ വീട്ടിൽ നിൽക്കാൻ പോലും പറ്റില്ല എന്ന് പറയണം. ഉം ഇവിടെ എന്റെ കാര്യം തന്നെ കഷ്ടത്തിലായിട്ടിരിക്കുക, അപ്പോഴാണ് നിന്റെ കാര്യം എന്നും പറഞ്ഞിട്ട് ശ്രീകാന്ത് കോള് കട്ട് ചെയ്യണം. അപ്പൊ വിനായകൻ ഓർത്ത് പെട്ടോ താന്, ഇനി എങ്ങാനും വല്ല പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ തന്റെ പേരും കൂടെ പൊങ്ങി വന്നാൽ അതോടുകൂടി തനിക്ക് പിന്നെ ഈ വീട്ടിൽ നിന്നല്ല നാട്ടിൽ പോലും നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയാവും എന്നൊക്കെ ചിന്തിക്കുകയാണ്. ഈ സമയം വിക്രം വേദയും കൂടെ പോവാണ്. അപ്പം വേദയോട് വിക്രം ചോദിച്ചു, അല്ല നമ്മളിത് എങ്ങോട്ടാ പോണേന്ന് ചോദിക്കുകയാണ്. അതെ ഹോസ്പിറ്റലിൽ വരെ ഒന്ന് പോണെന്ന് പറയാം. ഹോസ്പിറ്റൽ അതെന്താ, അവിടെ വർഷേച്ചിനെ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്, അത് മാത്രമല്ല എനിക്ക് ചിലരെയൊക്കെ കാണാനുണ്ടെന്ന് പറയണം. പെട്ടെന്ന് വിക്രം ഓർത്തെന്താ ഹോസ്പിറ്റലിൽ വർഷനെ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നോണ്ട് കാണാൻ പോകുന്നതായിരിക്കും എന്ന് വിചാരിച്ചേ. അങ്ങനെ അവിടെ ചെന്നപ്പോ വിക്രം പറഞ്ഞു, ഞാൻ അങ്ങോട്ടേക്ക് കയറി വരുന്നില്ല, നീ പോയിട്ട് വരാൻ പറയണ. അങ്ങനെ വേദ അങ്ങോട്ടേക്ക് കയറി ചെന്നു. വേദ കയറി ചെന്നപ്പം വർഷൻ ലേബർ റൂമിലേക്ക് കയറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ, ഡെലിവറി ഒന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ മുത്തശ്ശിയും പത്മയും എല്ലാം അവിടെ നിപ്പുണ്ടായിരുന്നു. അവരെല്ലാം കണ്ടു കഴിഞ്ഞപ്പത്തേനും വേദ പെട്ടെന്നും കൂടി അവരുമായിട്ട് സംസാരിക്കുകയാണ്. ഈ സമയം പത്മ പറഞ്ഞു, ഇപ്പൊ മോൾക്ക് സമാധാനമായല്ലോ അല്ലേന്ന് ചോദിക്കുക. അതേ അമ്മേ, എനിക്കറിയായിരുന്നു അല്ലേലും വിക്രം തെറ്റും ചെയ്തിട്ടില്ലാന്ന്, അതുകൊണ്ട് ആ നല്ല വിശ്വാസത്തോട് കൂടിയിട്ടാ ഞാൻ മുന്നോട്ട് നീങ്ങിയെന്ന് പറയാണ്. പിന്നീട് ശങ്കരനാരായണന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ഇപ്പൊ അച്ഛന് വിശ്വാസമായല്ലോ, ഞാൻ അന്നേ പറഞ്ഞില്ലേ വിക്രം നിരപരാധി എന്നുള്ള കാര്യം, പക്ഷെ ഇതിന്റെ പിന്നിൽ ആരൊക്കെയുണ്ട്, അതാരാണെങ്കിലും ഞാൻ അധികം വൈകാതെ പുറത്തു കൊണ്ടുവരുമെന്ന് പറയണം. ആ സമയം ശ്രീകാന്ത് അവിടെ ഇല്ലായിരുന്നു. ശ്രീകാന്ത് ഫാർമസിയുടെ അങ്ങോട്ടേക്ക് പോയതായിരുന്നു. പിന്നീട് വേദം മുത്തശ്ശിയോട് ചോദിച്ചു, അല്ല ശ്രീകാന്തേട്ടൻ ഇവിടെ ഇല്ലേന്ന് ചോദിക്കുക. അവനിതേ ഫാർമസിയുടെ അങ്ങോട്ടേക്ക് പോയേക്കോന്ന് പറയണം. ഉം ശരി, അങ്ങനെയാണെങ്കിൽ ഞാൻ ഇറങ്ങണ്ട, ഞാൻ പിന്നെ വരാം മുത്തശ്ശി എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് ഇറങ്ങുവാണ്. ശ്രീകാന്തിനെ കാണുക തന്നെയായിരുന്നു ലക്ഷ്യം. പിന്നീട് വേദ അങ്ങോട്ട് ചെല്ലുന്ന സമയത്ത് ശ്രീകാന്ത് അങ്ങ് നടന്നു വരുന്നുണ്ട്. ശ്രീകാന്തിനെ കണ്ടതും വേദ അവിടെ നിന്നു. പിന്നീട് ശ്രീകാന്തിന്റെ അടുത്ത് ചെന്നിട്ട് ചോദിച്ചു, അല്ല പ്ലാനുകളും പദ്ധതികളും ഒക്കെ മുടങ്ങിപ്പോയല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ ശ്രീകാന്ത് ചോദിച്ചു, പ്ലാനുകളും പദ്ധതികളും എന്ത് പ്ലാന്? വെറുതെ എന്റെ അടുത്ത് കള്ളത്തരം കാണിക്കണ്ട. ഗുണ്ടാഭിലാഷിനെ ശരിക്കും ഒന്ന് ചോദ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ തത്ത പറയുന്ന പോലെ കാര്യങ്ങളൊക്കെ പറയും. അവനെ വിലയ്ക്ക് വാങ്ങിയതാന്ന് മനസ്സിലായി. ഇതിന്റെ പിന്നിലൊരു ഗൂഢാലോചന ഉണ്ട് ഉണ്ടെന്ന് മനസ്സിലായി. പക്ഷെ ഇതിനകത്ത് ശ്രീകാന്തേട്ടനെങ്കിലും പങ്കുണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, വേദേന് വക്കീൽ കോട്ടിട്ടൊരു വരവ് അങ്ങോട്ട് വരും, അറിയാലോ. ഈ ആരാണെങ്കിലും എത്ര വലിയ കൊമ്പത്തെ ആളാണെങ്കിലും വാദിക്കാനായിട്ട് ഞാനായിരിക്കും വരുന്നത്. അതിപ്പോ എന്റെ ഏട്ടനാണെങ്കിൽ കൂടി ഏട്ടനെ പ്രതിക്കൂട്ടി നിർത്തി ഞാൻ വാദിക്കും. എന്റെ അച്ഛൻ ജഡ്ജിയായിട്ടിരിക്കുന്ന ആ ജില്ലാ കോടതിയിൽ അവിടെയാണെങ്കിലും ഞാൻ നിന്ന് വാദിക്കുമെന്ന് പറയാം. എനിക്കിതൊന്നും ബാധകമുള്ള കാര്യമല്ല, അറിയാലോ. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ട് നടന്നു. ഞാനിപ്പോ പ്രാർത്ഥിക്കുന്ന ഒരേ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, എന്റെ ഏട്ടൻ ഇതിനകത്ത് പ്രതി ആയിരിക്കില്ല എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ പിന്നെ നമ്മൾ തമ്മിലായിരിക്കും ഏറ്റുമുട്ടാനായിട്ട് പോകുന്നത് എന്ന് പറഞ്ഞ് ശ്രീകാന്തിനെ വെല്ലുവിളിച്ചിട്ട് വേദ അങ്ങോട്ടേക്ക് പോവാണ്. ശ്രീകാന്ത് ഒട്ടും അത് പ്രതീക്ഷ കാര്യമില്ല. ശ്രീകാന്തില് പെട്ടെന്നൊരു ഞെട്ടലുണ്ടായി. ഇവളെങ്ങാനക്ക് അറിഞ്ഞു കാണുവോ എന്ത് സംശയത്തിന്റെ ഇത് വെച്ചാണോ ഇവള് പറയുന്നേ, അതോ ഇനിയിപ്പോ ഒന്നും അറിയാതെ വെറുതെ പറയുന്നതാണോ? എന്താണെങ്കിലും സൂക്ഷിക്കണം, ഇനിയിപ്പോ അവനെങ്ങാനും ഗുണ്ടാഭിലാഷം എന്തെങ്കിലും തുറന്നു പറയുവോ എന്നൊരു ചിന്തയൊക്കെ ശ്രീകാന്തിന് മനസ്സിലുണ്ടായിരുന്നു. പിന്നീട് വിക്രത്തിന്റെ അടുത്തേക്ക് വേദ ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും വിക്രം ചോദിച്ചു, അല്ല എന്തായി കാര്യങ്ങൾ, നീ എന്താ അങ്ങോട്ടേക്ക് പോയെന്ന് ചോദിക്കാം. ഞാൻ പറഞ്ഞല്ലോ വർഷേച്ചിനെ അഡ്മിറ്റ് ചെയ്തിരിക്കുക, അത് മാത്രമല്ല എനിക്ക് ശ്രീകാന്തേട്ടനെ അവരെ കാണണമായിരുന്നു പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിക്രത്തിന് ഏകദേശം കാര്യങ്ങൾ മനസ്സിലായി. ഇവളുടെ മനസ്സിൽ എന്തൊക്കെയോ സംശയങ്ങളുണ്ട്. പിന്നീട് വേദയോട് ചോദിച്ചു, സത്യം പറ, നിന്റെ മനസ്സിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടോന്ന് ചോദിക്കുക. എന്ത്? എനിക്കറിയാം നിന്റെ മനസ്സിൽ എന്തൊക്കെയുണ്ട്. ഈ പറയുന്ന ഗുണ്ടാഭിലാഷം മാത്രമല്ല ഇതിന്റെ പിന്നില്, വേറെ ആരൊക്കെ ഉണ്ടെന്ന് നീ സംശയിക്കുന്നുണ്ട്, അതുകൊണ്ടല്ലേ എന്ന് ചോദിക്കുക. ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ ഞാൻ ഓർക്കണേ, ഇതിന് മാത്രം എന്ത് തെറ്റാ നീ ചെയ്തേന്ന്. എന്താ വിക്രം അങ്ങനെ പറഞ്ഞേ? അല്ല, നിനക്ക് മാത്രമായിട്ട് ഇങ്ങനെ ഒരു വിധിയായി. എന്റെ കൂടെ ജീവിക്കാൻ തുടങ്ങിയതിന് ശേഷം നിനക്ക് സ്വസ്ഥത സമാധാനം എന്നൊന്നും ഉണ്ടായിട്ടുണ്ടോ? എപ്പോ നോക്കിയാലും നിനക്ക് ഓരോ ദുരന്തങ്ങൾ ഒന്നിനു പുറകെ ഒന്നൊന്നായിട്ട് വന്നോണ്ടിരിക്കല്ലേ. ഒന്നെങ്കിൽ ഞാൻ കാരണം, അല്ലെങ്കിൽ നിന്റെ വീട്ടുകാരനെ കാരണം, എന്തെങ്കിലും പ്രശ്നങ്ങൾ ഇങ്ങനെ വന്ന് വന്നുകൊണ്ടിരിക്കുക. എന്തിനാ വേദ വെറുതെ എന്തിനാ ജീവൻ നശിപ്പിക്കണമെന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും വേദ പെട്ടെന്ന് അവിടെ നിന്ന് പൊട്ടിക്കരയാണ്. വിക്രം അത്രയും പ്രതീക്ഷയില്ല. വിക്രം ഓർത്ത് വേദ എന്തെങ്കിലും എതിർത്ത് പറഞ്ഞ് നിൽക്കുമെന്ന് ഓർത്തെ. വേദയുടെ കരച്ചിൽ കണ്ടപ്പത്തേനും വിക്രത്തിന് സങ്കടമായി. എന്താ വേദ, നീ എന്തിനാ സങ്കടപ്പെടുന്നതെന്ന് ചോദിക്കും. ഏയ് ഒന്നുമില്ല, എനിക്കറിയാം നിന്റെ മനസ്സിന് നല്ല വിഷമം ഉണ്ടായിട്ടുണ്ട്, സാരമില്ല, സങ്കടപ്പെടുകയൊന്നും വേണ്ട. എന്ത് വന്നാലും നീ എനിക്ക് താങ്ങാനും തള്ളായിട്ട് നിൽക്കുന്നില്ലേ, ഇനി അതുപോലെ തന്നെയാ നിനക്ക് എന്ത് വന്നാലും നിനക്ക് ഫുൾ സപ്പോർട്ടോടെ ഞാൻ കൂടെ ഉണ്ടായിരിക്കും എന്ന് പറയാണ്. ഇത് കേട്ട് ഞാൻ വേദ വിക്രത്തെ നോക്കുകയാണ്. വേദയ്ക്ക് മനസ്സിലായി വിക്രം തന്നെ സ്നേഹിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, അതുകൊണ്ടാണ് വിക്രത്തിന് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ടാണ് വിക്രം ഇങ്ങനെയൊക്കെ പറയണേന്നൊക്കെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ഇനിയിപ്പം വിക്രം ഇതിനെ രക്ഷിക്കാൻ വേണ്ടി അല്ലെങ്കിൽ വിക്രത്തിനെതിരെ ആരാ പ്രവർത്തിച്ചെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേദ ഉറപ്പായിട്ടും ആ വക്കീൽ കോട്ട് ഇടുക തന്നെ ചെയ്യും. അതിപ്പോ ശ്രീകാന്ത് ആണെങ്കിലും ശരി, ചന്ദ്രശേഖർ ആണെങ്കിലും ശരി, അവരെല്ലാം നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനായിട്ട് വേദ ശ്രമിക്കുകയും ചെയ്യും. വിക്രത്തിന് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ തയ്യാറായിട്ടാണ് വേദ നിൽക്കുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.